മറ്റൊരു വാർത്തയിലേക്ക്. Reporter breaking. Nilambur ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിനെ അനുനയിപ്പിക്കാൻ നേതൃത്വം. AP Anilkumar Aryadan ഷൗക്കത്തുമായി ചർച്ച നടത്തി. സ്ഥാനാർത്ഥിത്വത്തിൽ സമവായം തേടിയായിരുന്നു നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമുള്ള കൂടിക്കാഴ്ച. നിലമ്പൂർ ഗസ്റ്റ് ഹൌസിൽ വെച്ച് നടന്ന ചർച്ച 1.5 മണിക്കൂറോളം നീണ്ടു. എന്നാൽ സ്ഥാനാർത്ഥിത്വത്തിൽ ഉറച്ചു നിൽക്കുകയാണ് VS ജോയും ആര്യാടൻ ഷൗക്കത്തും. അഷ്കർ അലി കരിമ്പ നൽകും വിശദാംശങ്ങൾ. അഷ്കർ അലി, 1.5 മണിക്കൂറോളം നീണ്ട ചർച്ച, പക്ഷേ സ്ഥാനാർത്ഥിത്വത്തിൽ ഉറച്ചു നിൽക്കുകയാണല്ലേ?
പൂർണ്ണമായും ഒരു സമവായത്തിലേക്ക് എത്താൻ ഇതുവരെ കോൺഗ്രസ് നേതാക്കൾക്ക് സാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ച് VS ജോയും ആര്യാടൻ ഷൗക്കത്തും രണ്ടുപേരും തങ്ങൾ സ്ഥാനാർത്ഥിയാണ് എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു, അതിന്റെ പ്രവർത്തനമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിലാണ് സമവായ ചർച്ചയും അനുരഞ്ജന നീക്കങ്ങളും ഒക്കെ തന്നെ കോൺഗ്രസ് നേതൃത്വം സജീവമാക്കുന്നത്. ഇന്നലെ വൈകുന്നേരം 5 മണിയോടെയാണ് ഏകദേശം 1.5 മണിക്കൂറിലധികം സമയം ആര്യാടൻ ഷൗക്കത്തുമായി KPCC രാഷ്ട്രീയ സമിതിയും അതുപോലെ തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിന് ചുമതല കൂടിയായിട്ടുള്ള നൽകിയിട്ടുള്ള കോൺഗ്രസ് നേതാവ് AP അനിൽകുമാറുമായി കൂടിക്കാഴ്ച നടത്തിയത്. പക്ഷേ ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും ഒരു വിട്ടുവീഴ്ചയ്ക്കും ആര്യാടൻ ഷൗക്കത്തോ അല്ലെങ്കിൽ VS ജോയിയോ ഒന്നും തന്നെ തയ്യാറായിട്ടില്ല. രണ്ടുപേരും സ്ഥാനാർത്ഥിയാവും എന്നുള്ള നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, രണ്ടുപേർക്കും വേണ്ടിയുള്ള സമ്മർദ്ദങ്ങളും ബാഹ്യ സമ്മർദ്ദങ്ങളും UDF നേതൃത്വത്തിന് മേലുണ്ട്, കോൺഗ്രസ് നേതൃത്വത്തിന് മേലുണ്ട്. പ്രത്യേകിച്ച് VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ള ആവശ്യത്തിൽ ഉറച്ച നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് PV Anwar. ആ കാര്യം പലതവണ കോൺഗ്രസ് നേതാക്കളെ ഔദ്യോഗികമായി തന്നെ PV Anwar അറിയിക്കുകയും ചെയ്യുന്നു. എന്നാൽ അതേസമയം ജില്ലക്കകത്തുള്ള കോൺഗ്രസിന്റെ എ ഗ്രൂപ്പ് വിഭാഗം വലിയ ശക്തമായ സമ്മർദ്ദം ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിന് മേൽ വെക്കുകയും ചെയ്യുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് എ ഗ്രൂപ്പ് സമ്മർദ്ദം ശക്തിയാക്കുകയും ചെയ്യുന്നത്. അതല്ല എങ്കിൽ 2026 വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം അത് ദോഷകരമായി ബാധിക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ എ ഗ്രൂപ്പ് നൽകുന്നത്. അപ്പോൾ ആ രീതിയിൽ തന്നെ കോൺഗ്രസിൽ ജോയിയും ആര്യാടൻ ഷൗക്കത്തും രണ്ടുപേരും സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി ഉറച്ചു നിൽക്കുന്നതാണ് നിലവിലെയും സാഹചര്യം. ഒരു സമവായത്തിലെത്താൻ നേതാക്കൾക്കൊന്നും സാധിച്ചിട്ടുമില്ല. നിലവിൽ KPCCയുടെയും അതുപോലെ തന്നെ ഹൈക്കമാൻഡിന്റെയും നിർദ്ദേശപ്രകാരമാണ് AP Anilkumar ആദ്യഘട്ടത്തിൽ ഇപ്പോൾ അനുരഞ്ജന നീക്കങ്ങളും സമവായ ചർച്ചകളും ഒക്കെ തന്നെ നടത്തുന്നത്. ഇരു നേതാക്കളും വഴങ്ങാത്ത സാഹചര്യം വന്നാൽ മറ്റു മുതിർന്ന നേതാക്കളും അതുപോലെ തന്നെ ഹൈക്കമാൻഡ് അടക്കമുള്ളവർ ഇടപെട്ടുകൊണ്ട് വിഷയത്തിൽ അടിയന്തര പരിഹാരം കാണാനാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം ആലോചിക്കുന്നത്. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം ഉണ്ടായാൽ ഉടൻ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത്. പക്ഷേ അത്തരത്തിലുള്ള നീക്കത്തിലേക്ക് എത്തണമെങ്കിൽ ഇതിൽ നിലവിലൊരു സമവായം കാണേണ്ടതുണ്ട്. പക്ഷേ അതിലേക്ക് എത്താൻ ഇതുവരെ നേതൃത്വത്തിന് സാധിച്ചിട്ടുമില്ല. ശ്രുതി.
അനുനയിപ്പിക്കാനുള്ള നേതൃത്വത്തിന്റെ നീക്കം പക്ഷേ സമവായത്തിലെത്താൻ സാധിച്ചിട്ടില്ലെന്ന് അഷ്കർ അലി കരിമ്പ റിപ്പോർട്ട് ചെയ്യുന്നത്.